ഈ ഭാഗത്തൊക്കെ എന്നെ രാജശേഖരൻ തമ്പി എന്നാണ് അറിയപ്പെടുന്നത്.
നമ്മളവിടെയൊക്കെ ഈ ഭാഗത്ത് കഷു എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ആചാരങ്ങൾ ഞങ്ങൾക്ക് അറിയത്തില്ല.
ആചാരം എന്ന് പറഞ്ഞാൽ ചിട്ടയുള്ള തറവാടാണ് ഇവിടം. പടിപ്പുര വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് ചോദിക്കും, ആ അത്താഴ പ്രശ്നിക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ടേ പടിപ്പുര വാതിൽ അടയ്ക്കൂ.
ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യും?
പാത്രം എടുത്തോണ്ട് അവന്റെ പിറകെ ഓടും, എനിക്കൂടെ താന്ന് പറഞ്ഞ്.
ആഹാ, എന്നെ മനസ്സിലായില്ലെന്ന് തോന്നിയിരിക്കണു.
അങ്ങനെ ഒരു ശീലമുണ്ടേ. ഇല്ല, ആരാ മനസ്സിലായില്ല?
ഞാൻ ഈ രാഗസൈനന്തിരി മൊബൈലിൽ,
ഈ മനസ്സിലായില്ല. ഡിസ്പ്ലേ,
യൂട്യൂബിൽ.
Bell icon.
യവന ഞാൻ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, കോള് വരണം. ഡാ, നീ ആരെന്നാടാ നിന്റെ വിചാരം? എടാ, നീ എന്റെ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ വേണ്ടടാ. എങ്ങനെയുണ്ടടാ നിന്റെ മുഖം? നിന്റെ മുഖം കാണുമ്പോ എനിക്ക് കാർക്കിച്ച് തുപ്പാൻ വരും. നിന്റെ കാലേ വരെ ഞാൻ തറയടിക്കും. വെച്ചിട്ട് പോടാ. അപ്പൊ എന്റെ പേര്
എനിക്ക് മനസ്സിലായി. ഈ യൂട്യൂബിലൊക്കെ വാതോരാതെ തെറി വിളിക്കുന്ന തള്ള സാധനങ്ങളൊക്കെ ആരാ ഇവിടെ കൊണ്ടുവച്ചത്?
അതെ. അയ്യോ, അത് സിനിമയുടെ ഷൂട്ടിന് വേണ്ടി അവർ ചോദിക്കാൻ വേണ്ടി പോയി.
എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് മാറ്റണം. ഇതറിയാമോ ഈ ടൈൽ എത്ര രൂപയാണെന്ന്? പോർച്ചുഗൽ ടൈലാണ്. ഒരു ടൈലിന് 1,00,000 രൂപ വിലയുള്ളതാണ്.
സോറി സോറി, ഞാനത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ.
ഡയറക്ടറാണോ ഇത് വന്ന് ചോദിക്കേണ്ടത്? ഈ സിനിമയുടെ സംവിധായകന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ പറയൂ.
അയ്യോ, ഡയറക്ടറും സംവിധാനവും ഞാൻ തന്നെ.
അവരല്ലേ ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ടത്? അതെങ്ങനെ രണ്ടും കൂടെ ഒരാൾ ചെയ്യും?
സുഹൃത്തേ, ഈ മണ്ണിൽ നമ്മൾ ജനിച്ചു വീഴുന്നത് ഒറ്റയ്ക്കല്ലേ? അപ്പൊ മരിച്ചു വീഴുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ലേ?
നിങ്ങളെ സിനിമ തിയേറ്ററിൽ കാണാനും നിങ്ങൾ ഒറ്റയ്ക്കല്ലേ കാണൂ ഇങ്ങനെയാണെങ്കിൽ? നിങ്ങൾ അത് മനസ്സിലാക്കണം.
അയ്യോ, ഇതാ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഹലോ, വയനാട് തിരിച്ചോ?
എന്റെ പൊന്നെ, നല്ലൊരു ജില്ലയായിരുന്നു, അത് പിരിച്ചുവിട്ടാ.
എന്തോന്ന്?
അല്ല, വയനാട് പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ ആരാ കൊണ്ട്?
അയ്യോ, ഈ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന ഹണി വയനാട്ടിൽ നിന്ന് വരെയാണ്.
ഹണിയാ ഈ സിനിമയിലെ നായിക?
യെസ്, ഹണിയാ ഈ സിനിമയുടെ നായിക.
ഹണി ഈ സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുന്ന.
ഓ, ഇവിടെ വരുമ്പോ അഭിനയിക്കും.
ഇവിടെ വരുമാനി? നിങ്ങളുടെ എന്തെല്ലാം സാധനങ്ങൾ വെളിയിരിപ്പുണ്ട്, അതെല്ലാം അകത്തോട്ട് കെട്ടിക്കോളൂ.
ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇവിടെ സിനിമയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഹണി വരുന്നു, നമ്മൾ ഒരുമിച്ച് ആ അഭിനയത്തിന്റെ സിനിമയിലേക്ക് പോകുന്നു.
പറ്റില്ല പറ്റില്ല, നിങ്ങളല്ലേ പറഞ്ഞു ഇവിടെ സാധനങ്ങൾ ഒരുപാട് ഇരിക്കുന്നു, തല്ലിപ്പൊട്ടിക്കും എന്നൊക്കെ.
അല്ല, ഒരു കുഴപ്പമില്ല. പോർച്ചുഗലിൽ പൊട്ടിയാൽ ഞാൻ പുതിയ ടൈല് മേടിച്ചിട്ടോളാം, കുഴപ്പമില്ല, അത് വിഷയമില്ല.
അപ്പൊ കടി വരട്ടെന്നാ?
ഹണി വരട്ടെ, ഹണി വന്നോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, കടി വരട്ടെ.
നിങ്ങളുടെ സിനിമയുടെ പേരെന്താണ്?
ആ, അഴകുള്ള ചക്കയിലേ ചൊളയുള്ളൂ.
അല്ല, അത് അടക്കാൻ ആളെ കിട്ടുന്നില്ല. സംഭവം അണ്ണാൻ കൊണ്ട് പോകുന്നോണ്ടാണേ.
എന്തത്?
അഴകുള്ള ചക്കയിലെ ചുളയുള്ളൂ എന്ന് പറഞ്ഞു.
അയ്യോ, എന്റെ സിനിമയുടെ പേരാ പറഞ്ഞത്, അഴകുള്ള ചക്കയിലേ ചൊളയുള്ളൂ.
ഇതിൽ മെയിൻ ചുള അല്ല, മെയിൻ ഹീറോ ആരാണ്?
ഇതിലെ നായകൻ എന്ന് പറയുന്നത് അക്ഷയ് കുമാറിനെയാണ് നമ്മൾ ഇതിൽ ഫിക്സ് ചെയ്തത്. പക്ഷെ ഒരു ചെറിയ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കരംചന്ദിനെയാണ് വിളിച്ചത്.
ശോ, അതൊക്കെ ഒരു വിഷയമാക്കി എടുക്കുന്നു.
എന്തോന്ന്?
അല്ല, നമുക്ക് ദൈവം മനുഷ്യരെ പല രീതിയിലാണ് സൃഷ്ടിക്കുന്നത്. അരച്ചന്തി ഉള്ളവനും അഭിനയിക്കണ്ടേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നായകൻ വന്നു, നായകൻ വന്നു, കേറ്റിവിട് കേറ്റിവിട്, നായകൻ വന്നു. ഒരു കാര്യം അപ്പം നായകൻ വന്നു.
അയ്യോ അയ്യോ.
ഹലോ കൂത്താട്ടുകുളം.
അയ്യോ അയ്യോ അയ്യോ, അവിടെ അല്ല കേട്ടാ, അങ്ങ് താഴെയാണ് കൂത്താടിയുള്ള കുളം.
എന്താണ്?
കൂത്താടിയുള്ള കുളം പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് കൊതുകിനെ കൊല്ലാൻ വേണ്ടി വന്നല്ലേ?
ഓടാ അവിടുന്ന്. ഞാൻ ഈ സിനിമയിലെ നായകൻ.
നായകനാ?
ഹലോ കൂത്താട്ടുകുളം.
ഹായ്. നമ്മളിങ്ങനെ മൊബൈലിൽ മാത്രമേ പരിചയപ്പെട്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട്.
അതെ,
എന്ത് ചെയ്യുന്നു?
നിങ്ങൾ എന്റെ ഉള്ളം കയ്യിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം.
അതല്ലേ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, വന്ന സ്ഥിതിക്ക് ടേക്ക് എടുത്ത് പോകാം.
ഷോ, അതെന്തോന്ന് വർത്തമാനം. രണ്ടുപേരും വന്ന ഉടനെ അങ്ങ് തേക്കെടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രണ്ടുപേരും കൂടെ വരാനില്ലേ?
ആര്?
ഹണിയും കൂടെ വന്ന് ഞാനും കൂടെ വന്നിട്ട് നമുക്കൊരു ടക്കർ വിളിച്ചങ്ങ് പോവാം.
എവിടെ?
തേക്കടിക്ക്.
ടേക്കടിക്കല്ല, ടേക്കെടുത്ത് പോവാന്ന്. പിന്നെ നമുക്ക് ആദ്യം നമുക്ക് സീൻ എടുക്കാം.
ആ ഓക്കെ.
ഈ സിനിമയിൽ സീനുണ്ടോ?
എല്ലാ സിനിമയിലും സീനുണ്ട്.
അങ്ങനെ എല്ലാ സിനിമയിലൊന്നും സീനില്ല, അത് പറയണ്ട. നടക്കട്ടെ നടക്കട്ടെ, ഹണി വരുമല്ലോ അല്ലേ?
എന്തുവായി പറയുന്നത്?
എടേ, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ആ,
ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ എനിക്ക് സോറി കേൾക്കണം. നിങ്ങളെ കയ്യിൽ നിന്ന് സോറി കേൾക്കണം.
എന്റെ വായിരിക്കണ കേൾക്കരുത്. നിങ്ങൾ വീട് തന്നെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. വന്ന് കയറിയപ്പോഴേ കളിയാക്കി. ആ പുള്ളിക്കാരന് പോയി സോറി പറ. പുള്ളി ഒന്ന് അഭിനയിച്ചിട്ട് പോട്ട് ഉണ്ടാക്കാൻ വേണ്ടി.
സോറി.
താൻ എന്തിനാണോ എന്നോട് സോറി പറയുന്നത്?
താൻ എന്നോട് പറഞ്ഞ സോറി പറയണമെന്ന്.
അയ്യോ അതല്ലെന്ന്, ഈ നടന്മാർ അഭിനയിക്കുമ്പോഴത്തേക്ക് പേപ്പർ കൊണ്ട് വെച്ചിട്ട് ഒരു ന്യായം പറഞ്ഞു കൊടുക്കുമല്ലേ?
പിന്നെ ഞായോ
ഓ ന്യായം പറഞ്ഞു കൊടുക്കും.
ഈശാപേശേ?
ഈച്ചാ പേച്ചല്ല, ന്യായം പറഞ്ഞു കൊടുക്കുമല്ലേ?
സംഭാഷണ ശകലോ?
ആ സംഭാഷണ ശകലം.
സകലം പോരാ, എനിക്ക് മൊത്തം കേൾക്കണം.
അയ്യടാ, ഇതിനെ എവിടുന്നടാ ഇതിനെ കൊണ്ടുവന്നത്?
അല്ല, നല്ല നന്നായി ഈച്ചണ കേട്ടാ നായകൻ.
ഞാൻ എന്റെ ഏത് സമയത്താണോ എന്തോ വെറുതെ മന്ത്രവും ചൊല്ലി അവിടെ ഇരുന്നാ മതിയായിരുന്നു. സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനൊരു കറ പറയാം, സാരാംശം അങ്ങോട്ട് പറയാൻ പോവേണ്, ശ്രദ്ധിച്ചു കേട്ടോണം.
ആ അതെ,
എനിക്ക് എപ്പോഴാണ് ഭ്രാന്ത് കയറി വരണേന്ന് അറിഞ്ഞു. അതാ പറഞ്ഞു കേട്ടല്ലോ. അപ്പൊ ഞാൻ പറയാണ്, താങ്കളുടെ അച്ഛൻ നടു തളർന്ന് കട്ടിൽ കിടക്കുകയാണ്.
ആ ആ
ഈ സമയത്ത് നിങ്ങളും നിങ്ങളുടെ സഹോദരങ്ങളായ 8 പേരും കട്ടിലിന് ചുറ്റും നിൽക്കുകയാണ്.
എത്ര മക്കളാന്ന് പറഞ്ഞ അച്ഛൻ എന്തോ അസുഖം,
8 നടു തളർന്ന്.
ഉയരെങ്കിലും കിട്ടിയത് ഭാഗ്യം.
അപ്പോ ബാക്കി പറഞ്ഞുതരാം. അപ്പോഴ് വീട്ടിൽ മൊത്തം ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്.
ആ
അപ്പൊ ഈ പട്ടിണി മാറ്റാൻ വേണ്ടി നിങ്ങൾ കോളേജിലേക്ക് പോകുന്നു.
ശോ, പട്ടിണി മാറ്റാൻ വേണ്ടി എന്തിനാണ് കോളേജിലേക്ക് പോകുന്നത്? അങ്ങനെ പോണെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ പോണം.
എന്തിന്?
അവിടെ ആകുമ്പോ പൊതിച്ചോറുണ്ട്, ഇഷ്ടം പോലെ കിട്ടും.
അയ്യോ, അതല്ലെന്ന്,
പിന്നെ
not the point പുള്ളി, not the point.
താൻ രണ്ടുപേരും കണക്കാണല്ലേ ഇത്.
ഹണി വരുമല്ലോ അല്ലേ? അതാ ചോദിച്ചെന്നേ ഉള്ളൂ.
അപ്പോഴും നിങ്ങൾ റാഗ് അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊരു സംഭവം അവിടെ ഉള്ളെടുക്കുകയാണ്. 12 പേര് ചേർന്ന് നിങ്ങളെ റാഗ് ചെയ്യുന്നു.
ആ സമയത്ത് ഹണി വരുവോ? ഹണി എൻട്രി ആവോ അവിടെ രക്ഷിക്കാനായിട്ട്?
കോളേജല്ലേ, അവിടെ ഹണി വരേണ്ട കാര്യമുണ്ടോ?
ആ, വരേണ്ട കാര്യമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
തിങ്ക് ചെയ്യണം മനുഷ്യര്, തിങ്ക് ചെയ്യണം.
ഓ,
അവിടെ ഹണി വരേണ്ട കാര്യമില്ല. അപ്പൊ റാഗ് ചെയ്ത വിഷമത്തില് താങ്കൾ നേരെ ബോംബെയിലേക്ക് പോകുന്നു. അവിടെ നിങ്ങൾക്കൊരു വലം കൈയുണ്ട്, 82 കിലോ ഉണ്ട്.
അപ്പൊ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞു പോകില്ലേ?
എന്തോന്ന്?
അല്ല, വലം കൈക്ക് 82 കിലോ ഉണ്ട്.
82 കിലോ ഉള്ള വലം കൈയുള്ള ഷെഡ്ഡി എന്നൊരു കൂട്ടുകാരൻ അവനുണ്ട്.
ആ,
പക്ഷെ ഇപ്പോൾ കഥാനായകൻ നാട്ടിലോട്ട് വരുമ്പോൾ കൂടെ ഷെഡ്ഡിയില്ല.
ഇത് എവിടുന്നാ വരുന്ന കക്ഷി?
ബോംബെന്ന്.
3 ദിവസം എടുക്കും അവിടെ നിന്നുള്ള യാത്ര.
യാ.
ലോക്കൽ കമ്പാർട്ട്മെന്റ് ചൂട്, ഷെഡി ഇല്ലാത്തതാ നല്ലത്.
എടോ അതല്ലെന്ന്, ഷെഡ്ഡി വരാത്തതിന് കാരണമുണ്ട്.
എന്ത്?
ഷെട്ടി വരാത്തതിന് കാരണമെന്ന് പറഞ്ഞാൽ അവിടെ സംഘടനമായിരുന്നു. ഷെഡ്ഡിക്ക് ഒരു വെടി കൊണ്ടു.
ഒന്നല്ല, രണ്ട് വെടിയുണ്ട്.
ഒറ്റ വെടി.
നിങ്ങൾ വാട്സാപ്പിൽ അയച്ച സ്ക്രിപ്റ്റ് എനിക്ക് കണ്ട് രണ്ട് വെടിയാണ് കൊള്ളുന്നത്.
ഒരൊറ്റ കേറ്റാൻ കരുതി തന്നെ എഴുതിയത് ഞാനാണ്.
നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ ഒരു വെടിക്ക് വേണ്ടി. ബോംബെ അല്ലേ, തീവ്രവാദികളുള്ള സ്ഥലമല്ലേ, ഒരുപാട് വെടികളുണ്ടാവും.
ഒരു കാര്യം ചെയ്, ഞാൻ വേറൊരു കാര്യം ചെയ്യും. ഈ പുള്ളിക്കാരൻ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന സമയം കിട്ടത്തില്ല. നമുക്ക് ഹണി വരുമല്ലോ, അപ്പൊ ബാക്കി സെറ്റപ്പ് ചെയ്യണമല്ലോ.
ആ ചെയ്യണം.
നമുക്ക് സോങ് ഫസ്റ്റ് അങ്ങ് എടുത്താലോ? സോങ്ങിനെ കുറിച്ച് സോങ്ങിനൊക്കെ എങ്ങനെയാ
സോങ്ങട് സോങ്ങട് ഹനി വരുത്ത്, പെട്ടെന്ന് ഹനിയെ വരുത്ത്.
ഒരുപാട് കേക്ക്.
പാടൂ? അയ്യോ, ഹലോ, ആ മ്യൂസിക്കിന്റെ ആളുണ്ടെങ്കിൽ ആ സോങ് ഒന്ന് പ്ലേ ചെയ്യണേ.